വേസ്റ്റായ മെറ്റീരിയൽസ് ആണ് കൂടുതൽ നമ്മൾ ഇതിനൊക്കെ വേണ്ടിയിട്ട്
ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ഇത്രയും സ്ഥലത്ത് പിന്നെ വണ്ടി നിർത്തും, ഇങ്ങോട്ട് താഴെ ഇത് പെറുക്കിയിട്ട് ഇതിങ്ങനെ ചെയ്തോണ്ട് അത് കുറെ ഒഴിവായി കിട്ടും. ഈ ബിയർ കുപ്പി എന്ന് പറഞ്ഞ സാധനമാണ് ഏറ്റവും വലിയ പ്രശ്നം.
മാലിന്യങ്ങൾ ഇടരുതെന്നാണ് പറയാനുള്ളത്. പ്രകൃതി നശിപ്പിക്കരുത്.
പബ്ലിക്കിനോട് പറയാനുള്ളത് ഇത്തരത്തിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് നമുക്ക് ഒരുപാട് ദോഷം ഉണ്ടാക്കുന്നുണ്ട്.
എൻ്റെ പേര് മുജീബ് റഹ്മാൻ.
മുജീബ്.
പേര് വിനേഷ്.
ഹായ്, ഗ്രീൻ ഹെവന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അമ്പലവയൽ പൂപ്പുലിക്ക് പോകുന്ന വഴിയിൽ കുറച്ച് കുട്ടികളും അത് കുറച്ച് ആളുകൾ ഇത് കൂടിയിട്ട് റോഡിൻ്റെ വക്കത്ത്, അതായത് നമ്മുടെ അമ്പലവയലിൽ പോകുന്ന വഴിയിൽ കൊളകപ്പാറ കഴിഞ്ഞ് തിരിയുന്ന ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ആ വളവിലാണ് ഇവിടെ കുറേ എന്തൊക്കെ കുപ്പി കൊണ്ടും അതേപോലെ ഒരുപാട് നല്ല ഭംഗിയായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആളാരാ? സാറാണ്. സാറേ, മാഷാണ്.
നമസ്കാരം. നമസ്കാരം. അതെ അതെ.
സ്കൂളിലാണ്.
ഞാൻ അമ്പലവയൽ സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ പ്രോഗ്രാം ഓഫീസറാണ്.
സാറിന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് വിനേഷ്.
വിനേഷ് സാർ. എവിടെ?
വീട് പുൽപ്പള്ളിയാണ്.
പുൽപ്പള്ളിയാണ്. ഓ, ഡെയിലി വന്നു പോകും.
ഡെയിലി വന്നു.
ഓ സാർ. സാറിന്റെ പേര്?
എൻ്റെ പേര് മുജീബ് റഹ്മാൻ.
മുജീബ് സാർ. മുജീബ് സാറേ, എവിടെയാ സ്ഥലം?
ഇവിടെ തന്നെ, അമ്പലവയൽ തന്നെ.
അമ്പലവയൽ തന്നെയാണ്. അപ്പോൾ രണ്ട് സ്കൂൾ അധ്യാപകരെ വന്നിട്ടുള്ളൂ, ബാക്കിയുള്ള അധ്യാപകർ?
ഞങ്ങൾ 2-3 അധ്യാപകരുണ്ടായിരുന്നു, അവരിപ്പോൾ കുറച്ച് മുമ്പ് പോയതാണ്.
പോയതാണ്.
ഞങ്ങൾ ഏകദേശം തീർക്കുന്ന ഒരു തരത്തിലാണ് ഉള്ളത്.
ഓഹോ,
ഒരു 3-4 ദിവസമായിട്ട് ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിലാണ് ഉള്ളത്.
ശ്രമത്തിലാണ്. ഇത് ഇപ്പൊ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? എങ്ങനെ?
മെയിൻ്റനൻസ് ആണ് ഇപ്പൊ നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മൾ സ്കൂൾ കുറച്ച് ദൂരെയാണ്.
ദൂരെയാണ്. അതാണ്
അപ്പൊ ഇവിടുത്തെ തന്നെ കുറച്ച് പബ്ലിക്കിനെ ഇതിനെ ഏൽപ്പിക്കാന്ന് വിചാരിക്കേണ്ട. ഇടയ്ക്ക് നമ്മൾ വരും, പരിസരവാസികൾ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കുകയും ചെയ്ത് പോകണമെന്നാണ് വിചാരിക്കുന്നത്.
പരിസരവാസികൾ എത്ര കുട്ടി വിദ്യാർത്ഥികൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്?
നമുക്ക് 50 കുട്ടികൾ, 50 NSS volunteers ആണ് ഇതിനകത്ത് പങ്കെടുത്തിട്ടുള്ളത്.
എന്താണ് പബ്ലിക്കിനോട് പറയാനുള്ളത്?
പബ്ലിക്കിനോട് പറയാനുള്ളത് ഇത്തരത്തിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് നമുക്ക് ഒരുപാട് ദോഷം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് പരമാവധി എന്ത് ചെയ്യാം, നമ്മൾ ഉണ്ടാക്കുന്ന മാലിന്യം വീടുകളിൽ തന്നെ സംസ്കരിക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ വരണം എന്നുള്ളതാണ്.
പക്ഷേ അതിലൊരു ഏറ്റവും വലിയൊരു ഫാൾട്ട് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോ ഈ പരിസരവാസികളല്ല ചെയ്യുന്നതെന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ അറിയുന്നത്. അതായത് പുറത്തുനിന്ന് ടൂറിസ്റ്റ് ആയിട്ട് വരുന്ന ആളുകളാണ് ഇത് കൂടുതൽ ചെയ്യുന്നത് നമ്മൾ അറിവിലുള്ളത്. അപ്പോൾ അവർക്കൊരു അവയർനെസ് കൊടുക്കുക എന്നുള്ളത് ഇനിയിപ്പം നമ്മുടെ ടൂറിസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷനൊക്കെ എന്തെങ്കിലും രീതിയിൽ ചെയ്യേണ്ടി വരും. കാരണം ഇപ്പോൾ വയനാട്ടിൽ സാധാരണ പോലെയല്ല, ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ശരിക്കും ശനി ഞായറും നമുക്ക് പബ്ലിക്കിന് ഇതിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത തിരക്കുകൾ നമ്മുടെ വയനാട്ടിൽ വരികയാണ്. ഇത്രയും ഭംഗിയുള്ള പ്രകൃതി സുന്ദരമായ സ്ഥലത്തൊക്കെ കൊണ്ടുപോയിട്ട് വേസ്റ്റ് ഇടുക എന്ന് പറയുന്നത് വലിയൊരു തെറ്റാണ്.
തെറ്റാണ്. ഇവിടെ ഇത്ര ഒരു സ്പേസ് ഉള്ളതുകൊണ്ട് അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ആയിട്ട് ഇതിനെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ അതിനുള്ള സ്പേസ് കുറയുമല്ലോ.
അതെ, അല്ല ഭക്ഷണം കഴിക്കാനുള്ള സ്പേസ് ഓൾറെഡി ഇപ്പൊ നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒക്കെ ഭക്ഷണത്തിന് നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ വേസ്റ്റ് അവരെന്തെങ്കിലും ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളാണ് നമ്മളെല്ലാം പല സ്ഥലങ്ങളിലും പോകുന്നവരാണ്. നമുക്കൊക്കെ ഭക്ഷണം കഴിക്കേണ്ടി വരും, ചിലപ്പോൾ കൊണ്ടുപോകേണ്ടി വരും. ഇതൊക്കെ ആണെങ്കിലും ഇത്രയും, അതായത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം ഞാൻ കണ്ടത്, ഇവിടെ തൊട്ടടുത്ത് വീടുകളില്ല. ഈ പരിസരത്ത് അധികം വീടുകളില്ല. ആ വീടുകളില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ വളരെ ഒരു ഫ്രീ സ്പേസ് ആയിട്ട് ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ വേസ്റ്റുകൾ ഇടാതിരിക്കുക എന്നുള്ളതാണ് അല്ലേ?
അപ്പൊ നമുക്ക് മാലിന്യങ്ങൾ ഇടരുതെന്നാണ് പറയാനുള്ളത്. പ്രകൃതി നശിപ്പിക്കരുത്. അപ്പൊ അതിനുവേണ്ടിയാണ് ചെയ്ത് ഇത്രയും കാര്യം ചെയ്തത്.
എന്തായാലും ഇനി പുതിയത് എന്തായാലും നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ അവർക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി, ഇടരുതെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും.
പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരായ കുട്ടികൾ ഇതിലേക്ക് ഇറങ്ങി വന്നതിൽ വളരെ സന്തോഷം. മോനെ പേരെന്താ?
എൻ്റെ പേര് ഋതു.
ഋതു. ഋതു.
ഋതു. ഋതു എവിടെ വീട് എവിടെയാ?
എന്നോട് അമ്പലം തന്നെ, നെല്ലാർച്ചാൽ എന്ന് പറയും.
നെല്ലർച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത്.
അയാൾ പറയലുണ്ട്.
മാഷേ, സാർ, ഇതെന്താ ഇതിനിടയ്ക്ക് ചായയും പലഹാരമൊക്കെ ആയിട്ട്?
അത് ഇവിടുത്തെ നാട്ടുകാർ നമുക്ക് കൊണ്ടുവരുന്നതാണ്.
നാട്ടുകാരെ കൊണ്ടുവരാണ്. എവിടെ അടുത്താണ്?
ഈ പ്രവർത്തനം കണ്ടിട്ട്.
തൊട്ട വീടാണ്.
തൊട്ട വീടാണ്.
എന്താ പേര്?
എന്റെ പേര് കൃഷ്ണൻകുട്ടി എന്നാണ്.
കൃഷ്ണൻകുട്ടി.
കൃഷ്ണൻകുട്ടി.
ആഹാ, അപ്പൊ ഇതിങ്ങനെ ചെയ്യുമ്പോ ഒരു സന്തോഷമുണ്ടല്ലേ നമ്മുടെ വീടിന്റെ നേരെ മുമ്പാകും.
പിന്നെന്താ? പിന്നെന്താ, ഞങ്ങളാകുമ്പോ പിന്നെ കന്നാലികളൊക്കെ കെട്ടുന്ന റോഡ് സൈഡിൽ കൂടെ ഒക്കെ കെട്ടുമായിരുന്നു.
ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടോ?
ഈ വേസ്റ്റ് കൊണ്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കന്നാലിനെ കെട്ടാനും പറ്റൂല. പിന്നെ അത് മാത്രല്ല, കൊണ്ടിട്ട് മണത്തിട്ട് നടക്കാൻ പറ്റൂല.
കെട്ടാൻ പറ്റില്ല. മണത്തിൽ നടക്കാൻ പറ്റില്ല. നമുക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുന്നത് അല്ലേ?
പിന്നെ ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക്. ഇവിടെ ഇത്രയും സ്ഥലത്ത് പിന്നെ വണ്ടി നിർത്തും, ഇങ്ങോട്ട് താഴെ കുഴിയിലേക്ക് ഇടും.
കാരണം കുറച്ച് വീതി കൂടിയ സ്ഥലം, വീടുകൾ കുറച്ച് കുറവ്. ചേട്ടന്റെ വീട് നേരെ ഓപ്പോസിറ്റ് ആണ്, ആ ഭാഗത്താണ് അല്ലേ?
വീടുകളില്ല. ആ, റോഡ് ഓപ്പോസിറ്റ് ആണ് വീട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര ഇതാ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാണുമ്പോ നമുക്കൊരു സന്തോഷമുണ്ട്.
മാത്രമല്ല പ്ലാന്റ് ഒക്കെ വെച്ച് വളരെ ഫുള്ള് വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്.
പിന്നെ ഇതിന്
അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അതന്നെ, ഇവിടെ ഉള്ള ഇത് പെറുക്കിയിട്ട് ഇതിങ്ങനെ ചെയ്തുകൊണ്ട് അത് കുറെ ഒഴിവായി കിട്ടും. ഈ ബിയർ കുപ്പി എന്ന് പറഞ്ഞ സാധനമാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതെ,
അവന് കെട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നീങ്ങിപ്പോയതാ. ഒരു പിന്നെ കവറിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു, കാടുണ്ടായിരുന്നു. ഞാൻ കയറി ചവിട്ടി എൻ്റെ കാലൊക്കെ മുറിഞ്ഞു.
മുറിഞ്ഞു പോയി. ഇത് തന്നെയാണ് കുഴപ്പം.
അത് പിന്നെ ഞങ്ങൾ ഈ കുപ്പി കിട്ടുന്ന ഇങ്ങനെ ഒരേ സൈഡിലേക്ക് പെറുക്കി വെക്കും, അപ്പുറ സൈഡിൽ നിന്ന് ഇങ്ങനെ പെറുക്കി ഇങ്ങനെ വെക്കും. അങ്ങനെ അതുകൊണ്ടാണ് കുപ്പി കുറച്ചെങ്കിലും കുറയണത്.
അതെ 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 അതെ.
അല്ലെങ്കിൽ കുപ്പിന്റെ ഭയങ്കര ശല്യമാണ്.
അപ്പോൾ ഒരു തൊട്ടടുത്ത പരിസരവാസിയാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതേപോലുള്ള നിങ്ങളുടെയൊക്കെ വീടുകളിലും ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാ, നിങ്ങളുടെയൊക്കെ വീടിന്റെ മുമ്പിൽ ഇങ്ങനെ വേസ്റ്റ് കൊണ്ടിട്ടാൽ നമ്മൾ സമ്മതിക്കില്ലല്ലോ എന്ന് പറയുന്ന പോലെ തന്നെ മറ്റുള്ളവരുടെ വീടിന് മുമ്പിലോ പറമ്പിലോ കൊണ്ടിടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്നുള്ളതാണ്.
സമ്മതിക്കൂല. അത് ഇവിടെ ഭക്ഷണം കഴിക്കാനൊക്കെ വണ്ടികൾ വരുമ്പോഴേ ഞങ്ങൾ പറയലുണ്ട് വേസ്റ്റ് ഇടരുത്.
ആ, വേസ്റ്റ്.
അപ്പൊ അവർ പറയും കവറിൽ എടുത്തിടുന്ന് പറയും.
ആ,
പക്ഷെ ചിലത് എന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ആ കവറിൽ എടുത്തിടൂല, നേരെ പുറത്തേക്ക് ഇടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഇത് നല്ലതാവട്ടെ.
അതാണ് ഇവിടുത്തെ.
അപ്പൊ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ഈ സ്കൂളും GHS Ambalavayal
ചെയ്തത് സംഭവം പൊതുജനങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു സ്ഥലം ഒരു ആരാമാക്കി മാറ്റണം. ഒരു കാരണവശാലും വേസ്റ്റ് കൊണ്ടിടാതെ നമ്മളെ കുട്ടികളും പൊതുജനങ്ങളും ഒക്കെ ഉപയോഗിക്കുന്ന തരത്തിൽ നല്ലൊരു പ്ലേസ് ആക്കി ഇതിനെ മാറ്റണം എന്ന് മാത്രമാണ് നമുക്ക് പൊതുജനങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
പറയാനുള്ളത്. ഇതിനിടയ്ക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഈ ചെറിയ ചെറിയ പോട്ട്സ് ആണെങ്കിലും പ്ലാന്റ്സ് ആണെങ്കിലും ഒക്കെ എങ്ങനെ നിങ്ങൾ കളക്ട് ചെയ്ത് ഫണ്ട് എവിടുന്ന
അത് നമുക്ക് ശുചിത്വ മിഷൻ ഇതിൻ്റെ ഒരു നിർമ്മാണത്തിന് വേണ്ടിയിട്ട് 5000 രൂപ നമുക്ക് തരാമെന്ന് ഏറ്റിട്ടുണ്ട്.
ഏറ്റിട്ടുണ്ട്?
അപ്പോൾ ആ ഒരു പൈസ കൊണ്ട് നമ്മൾ പിന്നെ കുറേയൊക്കെ വേസ്റ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കുമ്പോൾ നോക്കിയാൽ തന്നെ അറിയാം,
വേസ്റ്റ് കൊണ്ടൊന്നും.
അതായത് വേസ്റ്റ് ഇങ്ങനെ പറക്കി കൂട്ടിയിട്ട്
വേസ്റ്റായ മെറ്റീരിയൽസ് ആണ് കൂടുതൽ നമ്മൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
ഉപയോഗിച്ചിട്ടുള്ളത് അല്ലേ? വേസ്റ്റ് മെറ്റീരിയൽ പറക്കി എടുത്തിട്ട് അതിൽ നിന്ന് അത് നമ്മൾ കൊടുത്തിട്ട് അതിനൊരു ഫണ്ട് ഉണ്ടാക്കും.
അതെ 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 അതെ.
അപ്പൊ ഈ ഉദ്യമം വളരെ സക്സസ് ആയിട്ട് വിജയിക്കട്ടെ. അപ്പൊ എല്ലാവിധ ഭാഗങ്ങളും ഗ്രീൻ ഹെവന്റെ ബൈ.
<laughs>